ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങൾ എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ മാന്ത്രിക പ്രപഞ്ചത്തിൽ ഒന്നും ആക്സിഡന്റലി നടക്കുന്നതല്ല, എല്ലാം ഓരോരുത്തരുടെയും ആഗ്രഹപ്രകാരമാണ് നടക്കുന്നത് എന്നാണ് മാജിക് എന്ന പുസ്തകത്തിൽ
വില്യം ബറോസിന്റെ ഒരു കോട്ട്.
ഗ്രാറ്റിറ്റ്യൂഡിന്റെ മാജിക്കൽ പവർ ഉപയോഗിച്ച് ഏതൊരു നെഗറ്റീവ് കണ്ടീഷനെയും മാറ്റാൻ സാധിക്കുമെന്നാണ് മാജിക് എന്ന പുസ്തകത്തിൽ റോണ്ട ബേൺ പറയുന്നത്. പൈസ ഇല്ലായ്മ എന്ന നെഗറ്റീവ് കണ്ടീഷനെ മാജിക് പവർ ഉപയോഗിച്ച് ആ ഒരു കണ്ടീഷനെ തന്നെ പോസിറ്റീവാക്കി മാറ്റാൻ സാധിക്കുമെന്നാണ് ഇവർ പറയുന്നത്. ഓരോ പ്രാവശ്യം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ഉപയോഗിക്കുമ്പോഴും പൈസ ഇല്ലായ്മ എന്ന അവസ്ഥ അത് മാഞ്ഞു മാഞ്ഞു പോകുമെന്നാണ് പറയുന്നത്. എനിക്ക് പൈസ കിട്ടിയില്ല, ഞാൻ ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുമ്പോൾ അവിടെ അത് തന്നെയാണ് നമ്മൾ വീണ്ടും വീണ്ടും അട്രാക്റ്റ് ചെയ്യുന്നത്. പൈസ കുറവാണ് എന്ന ഭയം കൂടുതൽ കൂടുതൽ ഭയപ്പെടുന്ന പോലെയുള്ള സാഹചര്യമാണ് വന്നു ചേരുക. എത്ര ബുദ്ധിമുട്ടുണ്ടെങ്കിലും പൈസയുടെ സങ്കടങ്ങളുണ്ടെങ്കിലും ആ സമയത്ത് ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കുക എന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യം തന്നെയാണ്. പക്ഷേ നമ്മളത് നേടിയെടുത്താൽ, നമ്മളത് ചെയ്തു തുടങ്ങിയാൽ നമ്മുടെ ജീവിതത്തിൽ ഒരു അത്ഭുതം സംഭവിക്കുമെന്നാണ് റോണ്ട ബേൺ പറയുന്നത്. ഒരു പോസിറ്റീവ് ചിന്തയും അതിനോടൊപ്പം തന്നെ നെഗറ്റീവ് ചിന്തയും കൂടെ ഉണ്ടെങ്കിൽ ആ സമയത്ത് LawOfAttraction വർക്കാവില്ല. ഫോർ എക്സാമ്പിൾ, എനിക്ക് പൈസയുണ്ട് എന്ന് നമ്മൾ നമ്മുടെ മനസ്സിൽ സങ്കല്പിച്ചിട്ട് കൂടെ ഭയവും ഉണ്ടെങ്കിൽ, ഇത് വർക്കാകുമോ എന്ന സംശയവും കൂടെ ഉണ്ടെങ്കിൽ LawOfAttraction അവിടെ വർക്കാവില്ല. വിശ്വാസമാണ് നമുക്കിവിടെ വേണ്ടത്. പൈസയെക്കുറിച്ചിട്ടുള്ള പേടി പാടില്ല, ഭയം നമുക്ക് പാടില്ല. ഉറപ്പായും ഇത് എന്നിൽ ഒരു അത്ഭുതം സൃഷ്ടിക്കും, എനിക്കിവിടെ ഒരു മാജിക് നടക്കും തന്നെയാണ് നമ്മൾ വിശ്വസിക്കേണ്ടത്. ഫോർ എക്സാമ്പിൾ, നമ്മൾ ഓരോ പ്രാവശ്യവും ഗ്രാറ്റിറ്റ്യൂഡ് കാണിച്ചില്ലെങ്കിൽ അബണ്ടൻസ്, സമ്പത്തിന്റെ ഒഴുക്ക് നമ്മുടെ അരികെ നമ്മുടെ വഴിയിൽ ഒഴുകി വരുന്നത് നമ്മൾ തന്നെ തടയുന്നത് പോലെയാണ്. പൈസ എങ്ങനെ വേണമെങ്കിലും വരാം. സാലറി ഇൻക്രീസ് ആയിട്ടും അതുപോലെ തന്നെ അൺഎക്സ്പെക്റ്റഡ് ചെക്കായിട്ടും അതുപോലെ തന്നെ നമുക്ക് ലോട്ടറി അടിക്കാം, ഗിഫ്റ്റ് കിട്ടാം, അതുപോലെ തന്നെ സമ്മാനങ്ങൾ വഴി വരാം. ഒട്ടും പ്രതീക്ഷിക്കാതെ നമ്മളിൽ ആ പൈസ നമ്മളിൽ വന്നു ചേരും. അങ്ങനെ ഒരുപാട് ഭാഗ്യങ്ങൾ നമ്മളിൽ വന്നു ചേരും ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ. ഏതൊരു പൈസ അല്ലെങ്കിൽ സാധനങ്ങൾ നമ്മളിൽ വന്നു ചേരുമ്പോഴും നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് കാണിക്കണം. ചില സമയത്ത് ഇങ്ങനെയും സംഭവിക്കാം. നമ്മുടെ ഒരു ഫ്രണ്ടിൻ്റെ അടുത്ത് നമ്മൾ പറയും, എനിക്കിത് കിട്ടിയാൽ വളരെ ഹെൽപ്ഫുള്ളായിരുന്നു എന്ന്. നമ്മൾ ചോദിച്ചിട്ടില്ല, പക്ഷെ നമ്മുടെ അവസ്ഥ മനസ്സിലാക്കി നമുക്കത് കിട്ടും. ആ ഫ്രണ്ട് തന്നെ നമുക്ക് കൊണ്ടുവന്ന് തരും. അതുപോലെ ചില സാധനങ്ങൾ വാങ്ങാൻ പോകുന്ന സമയത്ത് ഡിസ്കൗണ്ട് സെയിൽ, കുറഞ്ഞ റേറ്റിൽ നമുക്ക് വേണ്ട സാധനങ്ങൾ നമ്മളിലേക്ക് വന്നു ചേരും. അതിനും നമ്മൾ നന്ദി പറയണം. ഈ മാർഗങ്ങളിലെല്ലാം പൈസ നമ്മളിൽ വന്നു ചേരുന്നത്, സന്തോഷവും പൈസയും എല്ലാം നമ്മളിൽ വന്നു ചേരുന്നത് നമ്മുടെ ഗ്രാറ്റിറ്റ്യൂഡിന്റെ റിസൾട്ടാണ്.
ഈ സന്തോഷവും ഗ്രാറ്റിറ്റ്യൂഡും കലരുമ്പോൾ നമുക്ക് കൂടുതൽ കൂടുതൽ അബണ്ടൻസ് വന്നു ചേരും. മാജിക് പ്രാക്ടീസിൽ നമുക്ക് ആവശ്യപ്പെട്ട പൈസ നമ്മുടെ അടുത്ത് വന്നു ചേരുന്നു. MagicCheque വഴി. GratitudeBank എന്ന ഒരു സാങ്കല്പിക ബാങ്ക്, അതായത് പ്രപഞ്ചത്തിന്റെ ഗ്രാറ്റിറ്റ്യൂഡ് ബാങ്കിൽ നിന്ന് നമുക്കൊരു ചെക്ക് കിട്ടുന്നു. ആ ചെക്കിൽ നമ്മളാണ് എഴുതാൻ പോകുന്നത് നമുക്ക് എത്ര പൈസയാണ് ആവശ്യമെന്ന്. ആ എമൗണ്ട് എഴുതി ആ പൈസ കിട്ടുമെന്ന് നമ്മൾ വിശ്വസിക്കണം. ആ പൈസ കൊണ്ട് ഞാൻ ഇന്ന സാധനം വാങ്ങും, അല്ലെങ്കിൽ വീട് വയ്ക്കും, അല്ലെങ്കിൽ സ്ഥലം വാങ്ങും, അല്ലെങ്കിൽ ഒരു യാത്ര പോകും, അങ്ങനെ എന്താണോ ആവശ്യം അതുപോലെ നമുക്ക് പറയാം, നന്ദി പറയാം. മാജിക് എന്ന പുസ്തകത്തിൽ ഒരു MagicCheque ഉണ്ട്. അത് നമുക്കൊരു ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് നമുക്കതിൽ എഴുതാം. റൈറ്റർ പറയുന്നു, ആദ്യം ചെറിയ എമൗണ്ട് എഴുതി അത് കിട്ടിയതിന് ശേഷം പിന്നീട് നിങ്ങൾക്ക് കൂടുതൽ പൈസ എഴുതാമെന്ന്. ആ മാജിക് ചെക്കിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിലിടാം. നിങ്ങൾക്ക് വേണമെങ്കിൽ പോയി ഓൺലൈൻ പോയിട്ട് അതിൽ ഡൗൺലോഡ് ചെയ്തെടുക്കാവുന്നതാണ്. മാജിക് ചെക്കിൽ നമുക്ക് വേണ്ട അമൗണ്ട് എഴുതിയിട്ട് അത് കയ്യിലെടുക്കണം. എന്നിട്ട് ആ പൈസ കൊണ്ട് നമ്മൾ എന്താണ് ഉദ്ദേശിക്കുന്നത് അതുകൂടി വിഷ്വലൈസ് ചെയ്യണം. ആ സന്തോഷം കൊണ്ടുവരണം. എന്നിട്ട് ഗ്രാറ്റിറ്റ്യൂഡ് പറയാം. ഇത് നല്ലൊരു എഫക്റ്റാണ് ഉണ്ടാക്കുക. ഫോർ എക്സാമ്പിൾ, നമുക്ക് ഒരു വീടാണ് വേണ്ടതെങ്കിൽ ആ വീടിനാവശ്യമായ എമൗണ്ട് ആ ചെക്കിൽ എഴുതി കഴിഞ്ഞതിന് ശേഷം ആ ചെക്ക് നമ്മുടെ കയ്യിലെടുത്തിട്ട് ആ വീട് കൂടി നമ്മൾ നമ്മുടെ മനസ്സിൽ കൊണ്ടുവരിക. എന്നിട്ട് ആ സന്തോഷം കൂടി കൊണ്ടുവന്നതിന് ശേഷം നന്ദി പറയാം. ഇത് കൂടുതൽ ഒരു പവർഫുള്ളായ LawOfAttraction പ്രാക്ടീസാണ്. നമ്മൾ നന്ദി പറഞ്ഞ് മനസ്സിൽ വിഷ്വലൈസേഷൻ ചെയ്തതിന് ശേഷം ആ ചെക്ക് എടുത്തു വെക്കുക. ഒരു ദിവസത്തിൽ 2-3 പ്രാവശ്യം നമ്മൾ ആ ചെക്ക് കാണുന്നത് പോലെ തന്നെയാണ് ആ ചെക്ക് എടുത്തു വെക്കേണ്ടത്. ഇനി ഡേ നമ്പർ 17 പ്രാക്ടീസ് എന്താണെന്ന് നോക്കാം. രാവിലെ എഴുന്നേറ്റതും നിങ്ങൾക്ക് ഓൾറെഡി ഉള്ള 10 സൗഭാഗ്യങ്ങളെ കുറിച്ച് ഓർത്ത് നന്ദി പറയുക. 3 പ്രാവശ്യം thank you thank you എന്ന് പറയാം. Step number 2, magic cheque print out എടുത്ത് നമുക്ക് വേണ്ട അമൗണ്ട് അതിലെഴുതി നമ്മുടെ പേര് തന്നെയാണ് അതിലെഴുതേണ്ടത്. എന്നാണോ പ്രാക്ടീസ് ചെയ്യുന്നത് ആ ഡേറ്റ് അതിലെഴുതണം. Step number 3, magic cheque കയ്യിലെടുത്ത് നമുക്ക് ഇമാജിൻ ചെയ്യാം, വിഷ്വലൈസേഷൻ ചെയ്യാം. എന്തിനു വേണ്ടിയാണ് ഞാൻ ഈ പൈസ ഉപയോഗിക്കാൻ പോകുന്നത് എന്ന് വിഷ്വലൈസേഷൻ ചെയ്യാം. കുറച്ച് മുൻപ് പറഞ്ഞതുപോലെ ഒരു വീടാണ് നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ അത് നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്ന് ആ സന്തോഷം നമ്മുടെ മനസ്സിൽ കൊണ്ടുവന്നതിന് ശേഷം നമുക്ക് നന്ദി പറയാം. എന്നിട്ട് അത് കിട്ടി എന്ന സന്തോഷത്തോടു കൂടി നമുക്ക് നന്ദി പറയാം. അതിനുശേഷം MagicCheque ഒരു സ്ഥലത്ത് വെക്കാം. അതായത് നമ്മൾ എപ്പോഴും കാണുന്ന സ്ഥലത്തായിരിക്കണം അത് വെക്കേണ്ടത്. 2-ൽ കൂടുതൽ തവണയെങ്കിലും ഒരു ദിവസത്തിൽ നമ്മളത് കാണണം. കാണുന്ന സമയത്തെല്ലാം ആ പൈസ നമ്മൾ ഉപയോഗിക്കുന്നത് സങ്കല്പിക്കാം, സന്തോഷിക്കാം, നന്ദി പറയാം.
ഇനി ആ ദിവസം അവസാനിക്കുന്ന സമയത്ത് രാത്രി ഉറങ്ങുന്നതിന് മുൻപ് മാജിക് റോക്ക് പ്രാക്ടീസ്, ആ ദിവസത്തിൽ നടന്ന ഏറ്റവും നല്ല കാര്യം ഓർമ്മയിൽ കൊണ്ടുവന്ന് 3 പ്രാവശ്യം നന്ദി പറയാം. Thank you, thank you, thank you എന്ന് 3 പ്രാവശ്യം നന്ദി പറയാം. സോ ഡിയർ ഫ്രണ്ട്സ്, ഇതാണ് മാജിക് എന്ന പുസ്തകത്തിലെ ഡേ നമ്പർ 17 എന്ന പ്രാക്ടീസ്. വളരെ പവർഫുള്ളായ ഒരു ടെക്നിക്കാണ്. LawOfAttraction പ്രകാരം ഒരുപാട് പേർക്ക് ഈ ഒരു പ്രാക്ടീസ് വളരെ ഹെൽപ്ഫുള്ളായിരുന്നിട്ടുണ്ട്. ഫിനാൻഷ്യലി നിങ്ങൾ ഏതെങ്കിലും സ്ട്രഗിൾസിൽ കൂടിയാണ് പോകുന്നതെങ്കിൽ ഈ ഒരു പ്രാക്ടീസ് നിങ്ങൾ ട്രൈ ചെയ്യൂ. ഇത് എല്ലാ ദിവസവും ട്രൈ ചെയ്യാവുന്ന ഒരു പ്രാക്ടീസ് തന്നെയാണ്. ഓരോ പ്രാവശ്യവും നിങ്ങളിൽ പൈസ വരുമ്പോഴും നിങ്ങൾ അതിന് നന്ദി പറയണം. വളരെ സന്തോഷത്തോടു കൂടി നിങ്ങൾ നന്ദി പറയണം. അതിപ്പോൾ ഈ പുസ്തകത്തിൽ പറഞ്ഞതുപോലെ സമ്മാനമായാലും ശരി, ഡിസ്കൗണ്ട് സെയിലിലായാലും ശരി, ഏത് കാര്യത്തിലും നമുക്കിത് കിട്ടി എന്ന് പറയുന്നതിനേക്കാളും ഇത് ദൈവം നമുക്ക് തന്നതാണ്, ഈ പ്രപഞ്ചം നമുക്ക് വേണ്ടി തന്നതാണ് എന്ന് പറഞ്ഞ് നന്ദി പറയുമ്പോൾ അത് ഒന്നുകൂടി പവർഫുൾ ആവുകയാണ് ചെയ്യുന്നത്. സോ ഈ പ്രാക്ടീസ് നിങ്ങൾ വിശ്വാസത്തോടെ ചെയ്യൂ. നിങ്ങളുടെ ഫിനാൻഷ്യൽ ലക്ഷ്യങ്ങളെല്ലാം നേടാൻ നിങ്ങൾക്ക് സാധിക്കും, ഉറപ്പായും സാധിക്കും. Thank you so much. ഈ വീഡിയോ നിങ്ങൾക്ക് ഹെൽപ്ഫുൾ ആയാൽ, ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് കൂടി ഷെയർ ചെയ്യൂ. All the very best.